പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്താണിതൊരു ഗുഹയാണല്ലോ, ഒരു കൽപ്പലകയുമുണ്ട്, ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്തിനാണെന്ന് ചിന്തിക്കുകയാണോ? അനേക മാസങ്ങൾക്ക് മുൻപ്, ഏകദേശം ഒന്നര വർഷം മുൻപ് ഞാൻ ഒരേയൊരു പ്രാവശ്യം ഇതേ സ്ഥലത്ത് നിന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെന്തിനാണ് വീണ്ടും കാണിക്കുന്നതെന്നാണല്ലേ ചിന്തിക്കുന്നത്? ചില കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടാലേ മനസ്സിലത് ആഴത്തിൽ പതിയുകയുള്ളൂ. മറന്നുപോയത് ഓർമ്മപ്പെടുത്താനും മനസ്സിന്റെ ആഴത്തിൽ പതിപ്പിക്കാനുമാണ് ഞാനിവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. ഇത് തൂത്തുക്കുടി ജില്ലയിലെ മണപ്പാടി എന്ന സ്ഥലത്ത് കടൽക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണിത്. ഒരാളിതിൽ വസിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു കൽപ്പലകയുണ്ട്. വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ തോമസിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ ക്രിസ്തീയ മിഷണറിയാണ് അദ്ദേഹം. ഇദ്ദേഹമാണ് യേശുവിനെ പരിചയപ്പെടുത്താനായി വന്നത്. സ്പെയിൻ എന്ന രാജ്യത്തിലുള്ളയാളാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാം വർഷം ഗോവയിലിറങ്ങി അവിടെ ശുശ്രൂഷ ചെയ്ത് കടൽ തീരത്തുള്ള ജനങ്ങൾക്കെല്ലാം സുവിശേഷം അറിയിച്ചുകൊണ്ട് മണപ്പാടിയിലുള്ള ഈ ഗുഹയിലായിരുന്നു അദ്ദേഹം വസിച്ചിരുന്നത്. ഈ ഗുഹയിൽ ഒരു കിണറുണ്ട്. കടലിന്റെ അരികിലുള്ള കിണറാണെങ്കിലും അതിൽ നല്ല കുടിവെള്ളമുണ്ട്. ഇവിടെയാണ് അദ്ദേഹം കുറേ കാലം താമസിച്ച് ഗ്രാമത്തിലുള്ളവർക്ക് യേശുവിനെക്കുറിച്ചുള്ള സുവാർത്ത അറിയിച്ചിരിക്കുന്നത്. ആശ്ചര്യകരമായ കാര്യം എന്താണെന്നറിയാമോ? അൻപത്തിരണ്ടിലാണ് അദ്ദേഹം മരിച്ചത്. പത്ത് വർഷമേ ശുശ്രൂഷ ചെയ്തിട്ടുള്ളൂ. പത്ത് വർഷത്തെ ശുശ്രൂഷയിൽ അദ്ദേഹം നാൽപ്പത് സഭകൾ ഉണ്ടാക്കി, നാൽപ്പത് ദേവാലയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, അവസാനത്തെ മൂന്ന് വർഷങ്ങളാണ് വളരെ തീവ്രമായി ശുശ്രൂഷ ചെയ്ത് ഒരുപാട് ആത്മാക്കളെ രക്ഷയിലേക്ക് വഴി നടത്തിയിരിക്കുന്നു. അതുമാത്രമല്ല, ജാപ്പനീസിന് ജപ്പാനിലെ ജനങ്ങൾക്ക് സുവിശേഷം അറിയിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി പോകുമ്പോഴാണ് അദ്ദേഹം മരിച്ചത്. ജപ്പാൻ എന്ന രാജ്യത്ത് ആദ്യമായി ഒരു ജപ്പാൻകാരനെ രക്ഷയിലേക്ക് വഴി നടത്തിയത് ഫ്രാൻസിസ് സേവ്യറാണ്. ഇദ്ദേഹം മുഖേനയാണ് ഒരു ജപ്പാൻകാരൻ രക്ഷിക്കപ്പെട്ടത്. ഈ നല്ല ദൈവമകനു വേണ്ടി നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ഫ്രാൻസിസ് സേവ്യർ എന്ന നല്ലവനായ ഈ ദൈവമകൻ യേശുവിന്റെ സ്നേഹത്തെ അറിയിക്കാനായി വന്നു. എങ്ങനെയാണ് അദ്ദേഹം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് യാതൊരു സൗകര്യവുമില്ലാതിരുന്നപ്പോൾ, അന്നത്തെ കാലത്തുള്ള കപ്പലുകൾ ഇപ്പോഴുള്ളതുപോലെയുള്ളവയല്ല, പായ്ക്കപ്പലുകളായിരുന്നു. ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്നറിയില്ല. ആ കാലത്ത് അദ്ദേഹം എന്തിനാണ് ഇന്ത്യയിലേക്ക് വന്നത്? ദൈവത്തോടുള്ള സ്നേഹം, ഇന്ത്യക്കാരോടുള്ള സ്നേഹം. കർത്താവായ യേശു ഇന്ത്യൻ ജനതയെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കി യേശുവെന്ന സുവാർത്ത അവരെ അറിയിക്കണം. ഇരുട്ടിലിരുന്ന ജനങ്ങൾ വെളിച്ചം കാണണം എന്നതിനു വേണ്ടിയാണ് വന്നത്. അദ്ദേഹം എന്തുകൊണ്ട് വന്നു? വിശ്വാസം. ദൈവം കൂടെയുണ്ട്, ദൈവം വഴി നടത്തും, ദൈവം ആത്മാക്കളെ കണ്ടുപിടിക്കും എന്ന വിശ്വാസം. വേദപുസ്തകത്തിൽ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാം വാക്യം പറയുന്നു, ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ. വിശ്വാസം. എന്തൊക്കെ പോരാട്ടങ്ങളും ഞെരുക്കങ്ങളും വന്നാലും ഞാൻ ജയിക്കും. ഫ്രാൻസിസ് സേവ്യർ എന്ന ആ ദൈവമകൻ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം നാട് വിട്ട് തനിച്ച് കപ്പൽ യാത്ര ചെയ്തുകൊണ്ട് വേറൊരു രാജ്യത്ത്, ഭാഷയറിയാത്തയൊരു രാജ്യത്ത്, ആ രാജ്യത്തിന്റെ സ്ഥിതി എന്താണെന്നറിയില്ല, എങ്ങനെയാണ് പുറപ്പെട്ടു വന്നത്? വിശ്വാസം. എന്റെ കൂടെ യേശുവുണ്ട്, എന്നെ യേശു കൂടെയിരുന്ന് വഴി നടത്തും, ആ ജനങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റും എന്നുള്ള വിശ്വാസം. എന്തൊക്കെ പോരാട്ടങ്ങൾ ഉണ്ടായിരിക്കും, ഒന്ന് ആലോചിച്ചു നോക്കൂ. ഭക്ഷണം വേറെയാണ്, കാലാവസ്ഥ വേറെയാണ്, ഭാഷ വേറെയാണ്. അതുപോലൊരു സ്ഥിതിയിൽ വന്ന്, ഇതുപോലൊരു ഗുഹയിൽ വന്ന് ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്തത് എന്തിനാണ്? ദൈവത്തിന്റെ മേലുള്ള വിശ്വാസം. അതുകൊണ്ട് അയാൾ വിജയിച്ചു. അയാൾ വന്ന് വിതച്ച യേശുവിന്റെ സുവാർത്ത ഇന്ന് അനേക ലക്ഷം ജനങ്ങൾക്കിടയിൽ രക്ഷയെ കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നാമും വിശ്വാസമുള്ളവരായിരിക്കണം. യേശു വലിയവനാണ്, അവൻ നടത്തും, എന്നെ കാത്തുകൊള്ളും, എന്നെ ഉപയോഗപ്പെടുത്തുമെന്ന് വിശ്വസിച്ചാൽ അത് സാധ്യമാകും. പത്ത് വർഷത്തിനുള്ളിൽ ഇത്രയും ആത്മാക്കളെ രക്ഷയിലേക്ക് നയിച്ച് നാൽപ്പത് ദേവാലയങ്ങൾ നിർമ്മിച്ച് കാണിച്ചിരിക്കുന്നു. നാം എന്താണ് ചെയ്യുന്നത്? ശുശ്രൂഷകരായ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ദൈവത്തിന്റെ ജനം ചിന്തിക്കേണ്ടതാണ്. ഒരന്യ നാട്ടുകാരൻ വന്ന് ഇന്ത്യൻ ജനത രക്ഷിക്കപ്പെടണമെന്ന ലക്ഷ്യത്തോടെ വന്നിരിക്കുന്നു. നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ദിവസം ദൈവമേ, എന്നെയും ഉപയോഗിക്കണമേ, ഞാനും വിശ്വസിക്കുന്നു, എന്റെ കൂടെയുണ്ട്, എന്നെയും ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞു നോക്കൂ. ദൈവം നിങ്ങൾ മുഖാന്തിരവും അനേകരെ അനുഗ്രഹിക്കും. സമർപ്പിച്ച് പ്രാർത്ഥിക്കുമോ? പിതാവേ, ഞങ്ങളുടെ രാജ്യത്തിലേക്ക് യേശുവിനെ കൊണ്ടുവന്ന ഫ്രാൻസിസ് സേവ്യർ എന്ന ആ ദൈവമകനു വേണ്ടി സ്തോത്രം ദൈവമേ. അതുപോലെയുള്ള ഒരു വിശ്വാസം എന്റെ ഉള്ളിലുണ്ടാവണം, ഞങ്ങളുടെ ഉള്ളിലുണ്ടാവണം. ലോകത്തെ ജയിച്ച ആ വിശ്വാസം, യേശുവിന്റെ മേലുള്ള വിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ കാണുവാനായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ, അങ്ങയുടെ സുവിശേഷത്തെ അറിയിക്കുവാൻ, എല്ലാവർക്കും അങ്ങയെക്കുറിച്ച് പറയാൻ കൃപ തരണമേ, ബലം തരണമേ, ഞങ്ങളെ ജയമുള്ളവരായി മാറ്റേണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.